യെസ്, ഓണക്കാലം എത്തിക്കഴിഞ്ഞു. ഇനി മത്സരങ്ങളുടെ പൊടി പൂരമാണ്.
മലയാളിക്കരയുടെ ദേശീയോത്സവത്തിന് അടിപൊളി ആഘോഷമൊരുക്കാൻ ninety point eight radio media village Palat food പ്രൊഡക്ട്സിന്റെ സഹകരണത്തോടു കൂടെ ഒരുക്കുന്നു മത്സരിച്ചോണം.
അഞ്ച് മത്സരങ്ങൾ, പത്ത് പേർക്ക് സമ്മാനങ്ങൾ റേഡിയോ മീഡിയ വില്ലേജിന്റെ വക. എങ്ങനെയുണ്ട്?
ഓരോ മത്സര ഇനങ്ങൾക്കുള്ള എൻട്രീസ് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി. മത്സരങ്ങൾ എന്താണെന്നല്ലേ?
ഉണ്ണിമാവേലി പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാവേലിയായിട്ട് ഒരുങ്ങാം. എന്നിട്ട് അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മാത്രം മതി.
മലയാളി മക മത്സരമാണ് രണ്ടാമത്. നല്ല ട്രെൻഡി സ്റ്റൈലിഷ് മലയാളി മങ്കയായിട്ട് വേഷമിട്ട് ഞങ്ങൾക്കൊരു ഫോട്ടോ ഇങ്ങോട്ട് അയച്ചു തന്നേക്ക്. പ്രായപരിധി ഇല്ല കേട്ടോ.
ഓണത്തിന്റെ രസകരമായ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ഒരു മിനിറ്റിൽ കവിയാത്ത ഓഡിയോ പങ്കുവയ്ക്കാം.
ഇനിയുള്ളത് പൂവില്ലാത്ത പൂക്കളം അല്ല, ഓണക്കളം. പൂക്കളല്ലാതെ മറ്റു വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു ഓണക്കളം ഒരുക്കുന്നതിന് വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരാം.
വടംവലിക്ക് കമന്ററി പറയാൻ താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരു ഉഗ്രൻ വടംവലിക്ക് കമന്ററി പറയുന്ന പോലെ ഒരു മിനിറ്റിന്റെ ഒരു ഓഡിയോ ഞങ്ങൾക്ക് ഇങ്ങോട്ട് അയച്ചു തന്നേക്ക്.
സെപ്റ്റംബർ ആറ് മുതൽ പതിനഞ്ച് വരെയാണ് മത്സരം. അഞ്ച് മത്സരങ്ങളിലും പങ്കെടുക്കാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഒൻപത് നാല് ഒൻപത് ഏഴ് ആറ് രണ്ട് പൂജ്യം പൂജ്യം നാല് പൂജ്യം.
അപ്പോൾ മത്സരിക്കാൻ തയ്യാറായിക്കോളൂ. സമ്മാനങ്ങൾ നൽകാൻ ഞങ്ങളും തയ്യാറാണ്. മത്സരിച്ചോണം powered by Palat food products.